പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ചേർക്കുക. അതിനുശേഷം അതിലേക്ക് രണ്ട് വറ്റൽ മുളക് മുറിച്ച് ചേർക്കുക. ഉഴുന്നുപരിപ്പ് മൂത്ത് വരുമ്പോൾ അതിലേക്ക് രണ്ട് സവാള കൊത്തിയരിഞ്ഞത് ചേർക്കുക. അതിനുശേഷം ഈ അത് വഴറ്റി അതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർക്കുക. അതിലേക്കാവശ്യമായ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി എടുക്കുക. സവാള ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചേർക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക. അതിനുശേഷം ശകലം മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കാൽ സ്പൂൺ മുളക് പൊടി ചേർക്കുക. മുളക് പൊടിയും ചേർത്ത് അത് നല്ലതുപോലെ ഇളക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ പ്രധാനപ്പെട്ട അത്തിപ്പഴം ചേർക്കാം. ഈ അത്തിപ്പഴം നമ്മൾ പച്ചയായ അത്തിപ്പഴം കിട്ടിയാൽ അതിൻ്റെ ഇടത്തര അത്തിപ്പഴം എടുത്ത് നമ്മളതിൻ്റെ തൊലി കളഞ്ഞ് ചൂട് വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളഞ്ഞ് ചെറുതായി അരിഞ്ഞതാണ് ഇത്. ഇനി ഇതിലേക്ക് നമ്മൾ അത്തിപ്പഴം ചേർക്കുകയാണ്. അത്തിപ്പഴം ചേർത്തതിന് ശേഷം നന്നായിട്ട് അത് ഇളക്കിയെടുക്കുക. ആവശ്യമായ ഉപ്പ് ചേർക്കുക. ഉപ്പും ചേർത്തതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കുക. ശേഷം അതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളച്ച് കഴിയുമ്പോൾ അടച്ചു വെച്ച് ചെറുതീയിൽ വേവിക്കുക. വെന്തതിന് ശേഷം ഒരു മുട്ടയും ശകലം കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടി മിക്സ് ചെയ്ത് ചേർക്കുക. അത് നന്നായി ഇളക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് മസാലയും ചേർത്ത് ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ അത്തിപ്പഴത്തോരൻ റെഡിയാവും.